News 16 Kerala.
കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ ആലത്തിയൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹോട്ടൽ, ബേക്കറി ഉടമകൾക്കും സ്റ്റാഫുകൾക്കും ഹെൽത്ത് കാർഡ് മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Seminar KHRA സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ലത്തീഫ് അൽമക്കം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സബ്ക അമീർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ചടങ്ങിൽ സിദ്ദീഖ് മേഡീസ്റ്റ്, അഫ്സൽ ടിപിഎം, സമീർ മോൻ ഉമ്മാന്റെ വീട് കഫേ, സലാഹുദ്ദീൻ അൽ സൈബക്ക്, മണികണ്ഠൻ കൃഷ്ണ ഹോട്ടൽ, ബാജി മോൻ ലവ്ലാൻഡ് എന്നിവർ സംസാരിച്ചു. ഭക്ഷ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന 100-ഓളം തൊഴിലാളികൾക്ക് ക്യാമ്പിലൂടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിനുള്ള നടപടികൾ പൂർത്തിയാക്കി. വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ നേതൃത്വത്തിൽ വളരെ ലളിതമായ രീതിയിലൂടെ ഹെൽത്ത് കാർഡ് ലഭിച്ചതിനാൽ ഭക്ഷ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർക്ക് ക്യാമ്പ് വളരെ ആശ്വാസമായി. റിപ്പോർട്ടർ ഹസീന തിരൂർ.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.